നമസ്കാരം. ജൂൺ 4-ന് ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് പുറത്തു വരുമ്പോൾ തൃശൂർ ആരെടുക്കും, ആര് വാഴും, ആര് വീഴുമെന്നൊക്കെ നമുക്കൊന്ന് പരിശോധിക്കാം. അതായത് 72.9% പോളിംഗ് ആണ് തൃശ്ശൂരിൽ രേഖപ്പെടുത്തിയത്. ഇഞ്ചോടിഞ്ച് പോരാട്ടം തന്നെയാണ് നടന്നത്. 7 നിയമസഭാ മണ്ഡലങ്ങൾ ചേരുന്ന ലോക്സഭാ മണ്ഡലമാണ് തൃശ്ശൂർ. തൃശ്ശൂർ നമുക്കറിയാം, CPI Kerala രാഷ്ട്രീയത്തിൽ കേരളത്തിന്റെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ തവണ ജയിച്ചിട്ടുള്ള ഒരു മണ്ഡലം കൂടിയാണ് തൃശ്ശൂർ എന്ന് പറയുന്നത്. തൃശ്ശൂരിൽ LDFന്റെ സ്ഥാനാർത്ഥി VS Sunilkumar ആയിരുന്നു, UDFന്റെ സ്ഥാനാർത്ഥി K മുരളീധരനായിരുന്നു, NDA സ്ഥാനാർത്ഥി സുരേഷ് ഗോപി ആയിരുന്നു. അവിടെ എങ്ങനെയാണ് ഇക്കുറി ഈ പറയുന്ന പോലെ ജനവിധി മാറി മറിഞ്ഞിട്ടുണ്ടാവുക എന്ന് പരിശോധിച്ചാൽ അവിടെ കോൺഗ്രസ് ആയിരുന്നു കഴിഞ്ഞ തവണ പിടിച്ചിരുന്നത്, TN പ്രതാപനായിരുന്നു തൃശ്ശൂർ പിടിച്ചിരുന്നത്. TN പ്രതാപനെ മാറ്റി അവിടെ K മുരളീധരനെ കൊണ്ടുവരികയായിരുന്നു. അത് കോൺഗ്രസിന് ഗുണം ചെയ്തോ എന്ന് ആദ്യം നമുക്ക് പരിശോധിക്കാം. അങ്ങനെ പരിശോധിക്കുമ്പോൾ അവിടെ UDFന് ഗുണം ചെയ്തിട്ടില്ല എന്ന് തന്നെ വേണം വിശേഷിപ്പിക്കാൻ. ആദ്യം TN പ്രതാപനെ അവിടെ സ്ഥാനാർത്ഥിയാണ് എന്ന രീതിയിലൊക്കെ അവിടെ പ്രഖ്യാപിക്കുന്നു. അനൗദ്യോഗികമായിട്ടുള്ളൊരു പ്രഖ്യാപനമായിരുന്നു. പിന്നീട് ചുമരെഴുത്തുകൾ നടത്തുന്നു, അദ്ദേഹം പ്രചാരണം ആരംഭിക്കുന്നു. പിന്നീടാണ് ഈ പറയുന്നത് പോലെ K മുരളീധരനാണ് UDF സ്ഥാനാർത്ഥി എന്ന പ്രഖ്യാപനം വരുന്നത്. അതോടുകൂടി തന്നെ TN Prathapan പക്ഷം അവിടെ വലിയ രീതിയിൽ ഇടഞ്ഞു നിൽക്കുന്നു. TN പ്രതാപനെ മാറ്റിയതിൽ പാർട്ടിക്കുള്ളിൽ തന്നെ വലിയ അതൃപ്തി ഉണ്ടാകുന്നു. K Muraleedharan വന്ന ശേഷമാണ് പത്മജ വേണുഗോപാൽ BJPയിലേക്ക് പോകുന്നത്. പിന്നീട് BJPയിലേക്ക് പോയ പത്മജ വേണുഗോപാൽ പറയുന്നത്, K Muraleedharan, അതായത് എൻ്റെ ചേട്ടൻ ഒരുപാട് പാർട്ടിയിലൊക്കെ പോയിട്ടുള്ള ആളാണ്, നിരവധി പാർട്ടികളിൽ പോയിട്ടുള്ള ആളാണ്, അതുകൊണ്ട് തന്നെ NDAയിലേക്ക് BJPയിലേക്ക് അധികം വൈകാതെ ഈ മുരളീധരൻ വരുമെന്ന് പറയുന്നു. ഇതൊക്കെ തന്നെ വലിയ ആശങ്ക BJPക്കാർക്കിടയിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. ഒപ്പം അവിടുത്തെ ന്യൂനപക്ഷങ്ങൾക്കിടയിലും വലിയ ആശങ്ക ഉണ്ടാക്കിയിട്ടുണ്ട്. അതായത് UDFൽ നിന്ന് നിരവധി ആളുകൾ BJPയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന സാഹചര്യം. ഒപ്പം K കരുണാകരന്റെ മകൾ പത്മജ വേണുഗോപാൽ ഇലക്ഷൻ സമയത്ത് BJPയിൽ പോയി മെമ്പർഷിപ്പ് എടുക്കുന്നു. ഒപ്പം ഇലക്ഷൻ പ്രചാരണത്തിന് വേണ്ടി തൃശ്ശൂരിൽ സുരേഷ് ഗോപിക്ക് വേണ്ടി പത്മജ വേണുഗോപാൽ ഇറങ്ങിത്തിരിക്കുന്നു എന്നതൊക്കെ വലിയ തോതിൽ തന്നെ UDFന് ക്ഷീണം ചെയ്തു. ഒപ്പം പത്മജ വേണുഗോപാലിന്റെ വീട്ടിൽ വെച്ച് നിരവധി കോൺഗ്രസ്സുകാർക്ക് BJP അംഗത്വം കൊടുത്തതൊക്കെ ഈ ഇലക്ഷൻ സമയത്ത് വലിയ തോതിൽ തന്നെ ചർച്ച ചെയ്തിട്ടുണ്ട്. K മുരളീധരന് ജനങ്ങളുടെ മനസ്സ് കീഴടക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, സംശയത്തിന്റെ നിഴലിൽ തന്നെയായിരുന്നു ഇലക്ഷൻ കഴിയുന്നതുവരെ K Muraleedharan എന്ന് പറയാതെ വയ്യ. പൗരത്വ ഭേദഗതി നിയമം എടുത്താലോ അങ്ങനെ ഏത് വിഷയമെടുത്താലും വ്യക്തമായ നിലപാടുകൾ ഉണ്ടായിരുന്നില്ല. ഒപ്പം K Muraleedharan നടത്തിയ പ്രസ്താവനകൾ, K Muraleedharan നടത്തിയ പല പ്രചരണ പരിപാടികളുമൊക്കെ എടുത്താൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് UDFനെ ഒരിഞ്ച് പോലും മുന്നോട്ട് നയിക്കാൻ അല്ലെങ്കിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ K മുരളീധരന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. ഒപ്പം LDF സ്ഥാനാർത്ഥി VS സുനിൽകുമാറിനെതിരെ നിരവധി ആരോപണങ്ങൾ ഇദ്ദേഹം ഉന്നയിച്ചുവെങ്കിലും VS സുനിൽകുമാറിന്റെ രോമത്തിന് പോലും അത് ഏറ്റില്ല എന്നുള്ളതാണ്. VS സുനിൽകുമാറിലേക്ക് വരികയാണെങ്കിൽ VS സുനിൽകുമാറിന് വളരെ വ്യക്തമായി തന്നെ LDFന്റെ ആശയങ്ങൾ പറഞ്ഞ് പ്രതിഫലിപ്പിക്കാൻ കഴിഞ്ഞു. രാജ്യത്തിന്റെ പ്രധാനപ്പെട്ട അവസ്ഥകളെക്കുറിച്ച് പറഞ്ഞ് മനസ്സിലാക്കാൻ കഴിഞ്ഞു. ഒപ്പം കേരളത്തിനോട് കേന്ദ്രം കാണിച്ച അവഗണനയെക്കുറിച്ച്, ആ അവസരങ്ങളിലൊക്കെ കോൺഗ്രസിന്റെ MP-മാർ കേരളത്തോട് കാണിച്ച അവഗണനയെക്കുറിച്ച്, തൃശ്ശൂരിന്റെ MP ആയിരുന്ന TN Prathapan പോലും ഈ പറയുന്നത് പോലെ ഈ തൃശ്ശൂരിന് വേണ്ട അല്ലെങ്കിൽ കേരളത്തിന് വേണ്ട ഒരു ആനുകൂല്യങ്ങളും കേന്ദ്ര സർക്കാരിൽ നിന്ന് നേടിയെടുക്കുന്നതിന് വേണ്ടി പരിശ്രമം നടത്തിയിട്ടില്ല എന്നൊക്കെ വളരെ വ്യക്തമായി തന്നെ LDF സ്ഥാനാർത്ഥിക്ക് പറഞ്ഞ് പ്രതിഫലിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഒപ്പം പൗരത്വ ഭേദഗതി നിയമം, ഇലക്ട്രൽ ബോണ്ട് വിഷയം, മണിപ്പൂർ വിഷയം, ഈ വിഷയങ്ങളിലൊക്കെ സംഘപരിവാറിന്റെ BJPയുടെ ക്രൂരതകൾ, അവരുടെ വർഗീയ നിലപാടുകളൊക്കെ തന്നെ ജനങ്ങളെ പറഞ്ഞ് ബോധ്യപ്പെടുത്താനും ഇടതുണ്ടെങ്കിലേ ഇന്ത്യയുള്ളൂ എന്ന ആശയം ജനങ്ങളിലേക്ക് മനോഹരമായി എത്തിക്കാനും VS സുനിൽകുമാറിന് കഴിഞ്ഞിട്ടുണ്ട്. ഒപ്പം VS Sunilkumar എന്ന് പറയുന്ന സ്ഥാനാർത്ഥി തൃശ്ശൂർക്കാരെ സംബന്ധിച്ച് അവർ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന, അവരുടെ ഹൃദയത്തിൽ കുടികൊള്ളുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹം മുൻ മന്ത്രിയൊക്കെ ആയിരുന്ന സമയത്തും ഒപ്പം കോവിഡ് സിറ്റുവേഷനുകളിലും നിപ്പ സമയത്തും ഒപ്പം പ്രളയ സമയത്തുമൊക്കെ അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ നമുക്ക് മാറ്റി നിർത്താൻ കഴിയാത്തതാണ്. പ്രളയ സമയത്തൊക്കെ അദ്ദേഹം സ്വന്തം ജീവൻ പോലും നോക്കാതെ തൃശ്ശൂരുകാരെ രക്ഷിക്കുന്നതിന് വേണ്ടി അദ്ദേഹം വലിയ തോതിൽ ഇറങ്ങിത്തിരിച്ച കാഴ്ചയൊക്കെ നമ്മൾ കണ്ടതാണ്. തൃശ്ശൂരിൽ ഇക്കുറി ആര് എന്ന അഭിപ്രായ സർവേകൾ എടുക്കുമ്പോഴും മാധ്യമങ്ങൾ അവിടെ ആര് ജയിക്കുമെന്ന പ്രീപോൾ സർവേകൾ പുറത്തുവിടാൻ തുടങ്ങിയപ്പോഴും ഒക്കെ നമ്മൾ ഉയർന്നു കേട്ട പേര് അത് VS സുനിൽകുമാറിന്റെ മാത്രമായിരുന്നു. UDFന്റെ ഒരു സഖ്യകക്ഷി എന്നൊക്കെ വിശേഷിപ്പിക്കാവുന്ന മനോരമ മാത്രമാണ് അവിടെ K Muraleedharan ജയിക്കുമെന്ന് പറഞ്ഞത്. അതൊക്കെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി മനോരമയുടെ രാഷ്ട്രീയം അവർ പ്രചരിപ്പിച്ചതാണെന്ന് ആർക്കാണ് അറിയാത്തത്. എന്തായാലും VS സുനിൽകുമാറാണ് ഇക്കുറി എന്തായാലും അവിടെ തൃശ്ശൂർ പിടിക്കാൻ ഏറ്റവും കൂടുതൽ സാധ്യത എന്ന് തന്നെ വേണം നമ്മൾ മനസ്സിലാക്കാൻ. 72.9% പോളിംഗ് അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ ജനങ്ങൾ അത് UDFനും BJPക്കും എതിരെയുള്ള ഒരു വികാരം പ്രകടിപ്പിച്ചിരിക്കുക തന്നെയാണ് എന്ന് തന്നെ വേണം നമ്മൾ മനസ്സിലാക്കാൻ. ഇനി സുരേഷ് ഗോപിയിലേക്ക് വരികയാണെങ്കിൽ ഇത്തവണ ഈ പറയുന്ന ഇലക്ഷനിൽ ഏറ്റവും കൂടുതൽ അഭിനയം കാഴ്ചവെച്ച ഒരു വ്യക്തി എന്ന് പറയുന്ന സുരേഷ് ഗോപിയാണ്. ഇലക്ഷൻ പ്രഖ്യാപിക്കുന്നതിന് ഒരു വർഷം മുമ്പ് അദ്ദേഹം മാളത്തിൽ നിന്ന് പുറത്തു വരുന്നു. പിന്നീട് തൃശ്ശൂർ കണ്ടത് സിനിമ മോഡൽ അഭിനയം തന്നെയായിരുന്നു. കരുവന്നൂർ വിഷയവുമായി ബന്ധപ്പെട്ടൊരു പദയാത്ര നടത്തുന്നു. പദയാത്ര നടത്തിയപ്പോൾ സുരേഷ് ഗോപി വിചാരിച്ചത് ഞാൻ ഈ ഒരൊറ്റ പദയാത്രയോടുകൂടി തന്നെ ജനങ്ങളുടെ മനസ്സിലേക്ക് ഇറങ്ങി ചെല്ലുമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ആ പദയാത്ര സുരേഷ് ഗോപിക്കുണ്ടാക്കിയ വലിയ ഒരു കേടുപാട് എടുത്തു പറയേണ്ടതുണ്ട്. അതായത് പുതുച്ചേരിയിൽ അദ്ദേഹം ടാക്സ് വെട്ടിച്ച് വണ്ടിയുടെ രജിസ്ട്രേഷൻ നടത്തിയതടക്കമുള്ള കാര്യങ്ങൾ പുറത്തു വരുന്നു. അത്തരത്തിൽ വലിയ ടാക്സ് വെട്ടിപ്പ് നടത്തിയ വ്യക്തിയാണ് ഇവിടെ പദയാത്ര നടത്തി വലിയ തോതിൽ അഴിമതിക്കെതിരെ സംസാരിക്കുന്നത് എന്ന ഒരു വിഷയം അവിടെ ചർച്ചയായിട്ട് വരുന്നു. അതിനിടയിൽ ഒരു വനിതാ മാധ്യമ പ്രവർത്തകയെ അപമാനിച്ച കേസ് പുറത്തു വരുന്നു. സ്ത്രീകളോടുള്ള സുരേഷ് ഗോപിയുടെ സമീപനം, ഇടപെടൽ, അതൊക്കെ അവിടെ ചർച്ച ചെയ്യപ്പെടുന്നു. പിന്നീട് അതിനിടയിൽ മറ്റൊരു പ്രശ്നം കൂടി വരുന്നു. അതായത് ലൂർദ് മാതാവിന് ഇദ്ദേഹം ഒരു കിരീടം സമർപ്പിക്കുന്നു. ആ കിരീടവുമായി ബന്ധപ്പെട്ട് പിന്നീട് വലിയ വിവാദങ്ങളുണ്ടാകുന്നു. അതും വലിയ ക്ഷീണമുണ്ടാക്കുന്നു. മണിപ്പൂർ വിഷയത്തിലോ പൗരത്വ ഭേദഗതി നിയമത്തിലോ ഒന്നും ഇദ്ദേഹത്തിന് ഈ പറയുന്നത് പോലെ ജനങ്ങളെ തൃപ്തിപ്പെടുത്തുന്ന രീതിയിലുള്ള ഒരു പ്രതികരണം രേഖപ്പെടുത്താൻ കഴിഞ്ഞില്ല. അതായത് പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കും എന്ന് തന്നെയാണ് അദ്ദേഹം വീണ്ടും വീണ്ടും ആവർത്തിച്ചത്. അത് ന്യൂനപക്ഷങ്ങളെയൊക്കെ ചൊടിപ്പിക്കുന്ന രീതിയിലായിരുന്നു. പിന്നീട് പൂരം ഈ പറയുന്നത് പോലെ അലങ്കോലപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായപ്പോൾ അവിടെ ചില വർഗീയ പരാമർശങ്ങൾ ഇറക്കി വർഗീയത ഇളക്കി വിട്ട് ഒരു വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന് വേണ്ടി അദ്ദേഹം നടത്തിയ കളികളുമൊക്കെ തൃശ്ശൂരുകാർ നല്ല രീതിയിൽ തന്നെ വിലയിരുത്തിയിട്ടുണ്ട്. ഒപ്പം ഈ പറയുന്ന സുരേഷ് ഗോപിയുടെ പല വിഷയങ്ങളിലുമുള്ള ഇടപെടലുകൾ, വിഷുക്കൈനീട്ടം കൊടുക്കാൻ വേണ്ടി, അതായത് തിരുവനന്തപുരത്ത് അദ്ദേഹം താമസിക്കുന്ന തിരുവനന്തപുരത്ത് വിഷുക്കൈനീട്ടം കൊടുക്കാതെ അദ്ദേഹം തൃശ്ശൂരിൽ കിലോമീറ്ററുകൾ സഞ്ചരിച്ച് ഇവിടെ വന്ന് വിഷുക്കൈനീട്ടം കൊടുത്തതും വിഷുക്കൈനീട്ടം കൊടുത്ത ശേഷം അദ്ദേഹത്തിന്റെ കാല് തൊട്ട് പലരും ഈ പറയുന്ന ഈ തൊട്ട് നെറുകയിൽ വെക്കുന്ന കാഴ്ചയുമൊക്കെ നമ്മൾ കണ്ടിരുന്നു. അങ്ങനെ ഈ സുരേഷ് ഗോപി എന്ന് പറയുന്ന കാൻഡിഡേറ്റിന്റെ ഉള്ളിൽ കിടക്കുന്ന ഒരു സവർണാധിപത്യത്തിന്റെ ഒരു മുഖമാണ് നമുക്ക് കാണാൻ സാധിച്ചത്. അത് ചർച്ച ചെയ്യപ്പെടുമ്പോഴും അദ്ദേഹം അതിനെക്കുറിച്ച് ഒന്നും തന്നെ, അതായത് അത് തെറ്റായി പോയെന്നപോലെ സമ്മതിക്കാൻ അദ്ദേഹം തയ്യാറാകുന്ന കാഴ്ചയൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നീടും ഒരുപാട് വിവാദങ്ങൾ സുരേഷ് ഗോപി സൃഷ്ടിച്ചിരുന്നു. സുരേഷ് ഗോപിയെ കാണാൻ ഒരു അമ്മ കോയമ്പത്തൂരിൽ നിന്ന് വരുന്നു. ആ കുട്ടിക്ക് ഒരു അപൂർവ രോഗമാണ്. ആ കുട്ടിയുടെ ചികിത്സയ്ക്ക് വേണ്ടി ഇത്തിരി സാമ്പത്തിക സഹായം ചോദിക്കുമ്പോൾ സുരേഷ് ഗോപി പോയി ഗോവിന്ദനെ കാണ് എന്ന് പറഞ്ഞ് ആട്ടി ഓടിച്ച കാഴ്ചയും സുരേഷ് ഗോപിക്ക് വലിയ രീതിയിലുള്ള ക്ഷീണം ചെയ്തിട്ടുണ്ടാകും. പിന്നീട് സുരേഷ് ഗോപി അവിടെ സംസ്ഥാന സർക്കാർ നടപ്പിലാക്കിയിട്ടുള്ള വികസനങ്ങൾ അത് മോദി സർക്കാരിന്റെ വികസനമാണെന്ന് വരുത്തി തീർക്കാൻ ശ്രമം നടത്തിയതുമൊക്കെ പൊളിഞ്ഞത് നമ്മൾ കണ്ടതാണ്. പിന്നീടും അതുപോലെ തന്നെ സുരേഷ് ഗോപിയുടെ നടത്തിയ നാടകങ്ങൾ പൊളിഞ്ഞതെടുത്ത് പരിശോധിച്ച് നോക്കിയാൽ നിരവധിയാണ് എന്ന് പറയാതെ വയ്യ. തൃശ്ശൂരിനൊരു കേന്ദ്രമന്ത്രി മോദി ഗ്യാരണ്ടി എന്നൊക്കെ പറഞ്ഞ് എഴുതി വെച്ചെങ്കിലും എന്തായാലും സുരേഷ് ഗോപിക്ക് ഇത്തവണ ഒരു സാധ്യതയുമില്ല എന്ന് തന്നെ വേണം നമുക്ക് മനസ്സിലാക്കാൻ. കാരണം സുരേഷ് ഗോപി ഇവിടെ വന്ന് വലിയ രീതിയിലുള്ള നാടകങ്ങൾ കളിച്ചുവെങ്കിലും പ്രധാനമന്ത്രി ഇവിടെ കൊണ്ടുപോയി ഇറക്കിയെങ്കിലും എന്തായാലും ഇക്കുറി സുരേഷ് ഗോപിക്ക് ഒരു സാധ്യതയുമില്ല. കഴിഞ്ഞ തവണ തന്നെ നമ്മൾ കണ്ടതാണല്ലോ, അതായത് അന്നത്തെ വരണാധികാരി, അതായത് ഇലക്ഷൻ കമ്മീഷണറായിട്ടുള്ള TV Anupama collector പറഞ്ഞത്, അതായത് അയ്യപ്പന്റെ പേരിൽ ആരും വോട്ട് പിടിക്കരുത്, അതായത് അയ്യപ്പന്റെ വിഷയം വലിയ രീതിയിൽ അന്ന് ആളിക്കത്തി നിൽക്കുന്ന സാഹചര്യത്തിൽ ആരും ആ പേരും പറഞ്ഞ് വോട്ട് പിടിക്കരുതെന്ന് പറഞ്ഞപ്പോൾ ഈ ബിരുദൻ സുരേഷ് ഗോപി അയ്യപ്പന്റെ പേരും പറഞ്ഞ് വോട്ട് പിടിച്ചതും പിന്നീട് വിശദീകരണം 24 മണിക്കൂറിനുള്ളിൽ കൊടുക്കണമെന്ന് പറഞ്ഞ് ഒരു നോട്ടീസ് ഈ പറയുന്ന സുരേഷ് ഗോപിക്ക് അയച്ച കാഴ്ചയൊക്കെ നമുക്ക് നല്ല ഓർമ്മയുണ്ട്. എന്തായാലും തൃശ്ശൂർ മണിപ്പൂരാക്കാൻ സുരേഷ് ഗോപിയെ സമ്മതിക്കില്ല എന്ന നല്ല സൂചന സുരേഷ് ഗോപിക്കും BJPയും കൊടുക്കുന്ന ഒരു ഉഗ്രൻ മറുപടി തന്നെയാകും ഈ ജൂൺ 4-ന് പുറത്തു വരുന്ന റിസൾട്ടിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. എന്തായാലും BJP ഒരുപാട് പ്രതീക്ഷ വെക്കുന്ന ഒരു മണ്ഡലം കൂടിയാണ്. പക്ഷേ ഈ മണ്ഡലം എന്തായാലും BJPയെ മൊത്തത്തിൽ വേര് അറുത്ത് കളയുന്ന രീതിയിലുള്ള ഒരു ഫലം കൊടുത്തുകൊണ്ട്, ഒരു മറുപടി കൊടുത്തുകൊണ്ട് BJPയെ നാമാവശേഷമാക്കി കളയും ജൂൺ 4-ന് എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. തൃശ്ശൂർ ഇക്കുറി VS Sunilkumar എടുക്കും, VS Sunilkumar ലോകസഭയിലേക്ക് പോകും എന്ന് തന്നെയാണ് നമുക്കിതൊക്കെ വിശകലനം ചെയ്യുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്.